നമ ശിവായ.
ആധ്യാത്മിക കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും നേടിയെടുത്തുകൊണ്ട് പരപ്പേൽ ശിവപുരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശിലാക്ഷേത്ര നിർമ്മാണ പുനരുദ്ധാരണ മഹായജ്ഞത്തിന് തൊടുകുറി ചാർത്തിക്കൊണ്ടുള്ള കൊടിമര ഘോഷയാത്ര നടക്കുന്നു ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച. ജൂൺ ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച പത്തനംതിട്ട റാന്നിയിൽ ഉത്രാടം നക്ഷത്രത്തിൽ ചിങ്ങം രാശിയിൽ സുമുഹൂർത്തത്തിൽ തേക്കുമരം മുറിച്ച് ബ്രഹ്മശ്രീ വാരനാട് ജയതുളസീധരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിവിശിഷ്ടങ്ങളായ കർമ്മങ്ങൾക്ക് ശേഷം ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം കരുവാറ്റ തിരുവിലഞ്ഞാർ ദേവീക്ഷേത്ര സന്നിധാനത്തിലെത്തിച്ച് ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച എത്തുമ്പോൾ ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടെ കരുവാറ്റ കെ വി ജെട്ടിക്ക് സമീപത്തുള്ള തിരുവിലഞ്ഞാർ ക്ഷേത്ര സന്നിധാനത്ത് നിന്നും ആരംഭം കുറിക്കുന്നു ശിവപുരത്തപ്പന്റെ സന്നിധാനത്തിലേക്കുള്ള കൊടിമര ഘോഷയാത്ര.
പ്രഭും.